ഹായ് ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ വന്നിട്ട് പുറത്ത് പോകുന്ന വീഡിയോ ആണ് കേട്ടോ. ഒരു ഔട്ടിംഗ് മിനി വ്ളോഗാണ്. ഫസ്റ്റ് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. വേറെ എവിടേക്കല്ല, എസ് എമ്മിലേക്ക് പോകാന്ന് പറഞ്ഞിട്ടാണ് പോയതെന്നുണ്ടെങ്കിലും മാങ്കാവിന് നേരെ എൻ്റെ ബ്രോ എന്ത് ചെയ്തു, ലുലു മാളിലേക്ക് തിരിച്ച്. സോ ലുലു മാളിലെത്തിയതിന് ശേഷം എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ല കേട്ടോ കേസ് നമ്മൾ പോയത്. പക്ഷേ അവിടെ എത്തിയപ്പോൾ എന്തൊക്കെ വാങ്ങണമെന്നുണ്ടായിരുന്നു, ബട്ട് ബഡ്ജറ്റ് വേണമല്ലോ. സോ നമ്മൾ അങ്ങനെ നോക്കുമ്പം നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനങ്ങൾ അവിടെ ഉണ്ട്. ത്രീ ഫോർട്ടി നയൻ റുപ്പീസിൻ്റെ ഈ ഒരു ചപ്പലൊക്കെ ഭയങ്കര ക്യൂട്ടായിരുന്നു കേസ്, എനിക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു. ബട്ട് ക്യാഷ് വെറുതെ അനാവശ്യമാക്കേണ്ട ആവശ്യമില്ലല്ലോ, ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിയാൽ പറയും. സോ നമ്മൾ ഇങ്ങനെ ടോയ്സും ഇങ്ങനത്തെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഈ ടെഡി ബിയറൊക്കെ കണ്ടപ്പോൾ എനിക്ക് വാങ്ങാൻ വേണ്ടി ഞാൻ കുറേ നോക്കി, നടന്നില്ല കേസ്. അതുകൊണ്ട് അവിടെ വെച്ച് ഈ ഒരു ടോയ്ക്ക് ഒരു ഫിഫ്റ്റി റുപ്പീസിന് എൻ്റെ കാക്ക അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ബട്ട് അവിടെ ത്രീ ഫോർട്ടി നയൻ റുപ്പീസാണ് ആ ഒരു ചെറിയൊരു ടോയ്ക്ക് വരുന്നത്. പിന്നെ നമ്മൾ എനിക്ക് എവിടേക്കാണ് പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് കുറച്ച് സാധനം പർച്ചേസ് ചെയ്ത് പിന്നെ അവന് ഫുഡും വാങ്ങിയിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് പോകുന്നത്. പിന്നെ രണ്ട് സ്പ്രേ സ്ഥിരമായിട്ട് എടുക്കുന്നതാണ് ആ ഒരു ഓസമിൻ്റെ ഡിസയർ, അത് നല്ല അടിപൊളി സ്മെല്ലാണ് ഗേസ്, അതെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡിൻ്റെ സെക്ഷനും പിന്നെ ഇങ്ങനത്തെ കുറച്ച് പാത്രങ്ങളൊക്കെ നോക്കാൻ എസ് എമ്മിലേക്ക് പോകാമെന്ന് വിചാരിച്ച് പ്ലാൻ ഇറങ്ങിയതാണ്. ബട്ട് നമ്മൾ നേരെ എത്തിയത് ലുലു മാളിലേക്കായിരുന്നു. പിന്നെ എനിക്ക് നൂഡിൽസ് ഇഷ്ടമാണ് ഗേസ്, അതുകൊണ്ട് ഞാനത് എവിടെ പോയാലും എടുത്തിടാറുണ്ട്. നെസ്റ്റോയിലാണെങ്കിലും ഇനിയിപ്പോൾ പുറത്തത്തെ പീടികയിലാണെങ്കിലും ഞാൻ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ വാങ്ങുന്നതുകൊണ്ട്. പിന്നെ കുറച്ച് ഫിഷും കാര്യങ്ങളൊക്കെ എല്ലാവരും നോക്കി നിൽക്കുന്നത് കണ്ടപ്പോൾ അതും കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കാക്ക വെറുതെ ഷോ കണ്ടപ്പം വാങ്ങാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചോദിച്ചപ്പോൾ വേണ്ടായിരുന്നു. പിന്നെ ബ്രൗണിയൊക്കെ ഉണ്ടായിരുന്നു ഗേസ്. പിന്നെ ഈ ചോക്ലേറ്റ് ഐറ്റംസിലൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല സ്മെല്ലടിച്ചപ്പോൾ കാക്ക പറഞ്ഞു ബ്ലാക്ക് ഫോറസ്റ്റ് വാങ്ങാൻ. ബട്ട് നമ്മളത് വാങ്ങിയില്ല, നമ്മളത് അവിടെ വെച്ചു. നമ്മൾ ആകെ വാങ്ങാനെന്ന സാധനമാണ് ചിക്കൻ ലോലിപോപ്പ്. സോ നമ്മൾ വീണ്ടും അതിൻ്റെ അടുത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ വെറുതെ കണ്ടു നിന്നല്ലാതെ നമ്മൾ ചിക്കൻ ലോലിപോപ്പ് വാങ്ങിയതിന് ശേഷം നേരെ വീട്ടിലേക്ക് പോന്നിക്കാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇനി കുറച്ച് കാലത്തേക്ക് വീഡിയോസ് കുറവായിരിക്കും. സോ എക്സാം ഉള്ളതുകൊണ്ട് തന്നെ വീഡിയോസ് മാക്സിമം കുറയ്ക്കും. അപ്പം സ്റ്റേ ട്യൂൺ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അവിടെ തന്നെ ഇരിക്കുക. ഓക്കെ, സപ്പോർട്ട് ചെയ്തോണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.